ഹാപ്പിയാണ് ഞങ്ങൾ, കാരണം കുറേ നാളത്തെ പ്രൊജക്റ്റാ.
ഉം.
അപ്പോൾ അതിന്റെ ഫൈനൽ സ്റ്റേജിലാണ് ഞങ്ങളുടെ ഫൈനൽ മ്യൂസിക് വീഡിയോ ഔട്ടായി. അപ്പോൾ അത് ഭയങ്കര സന്തോഷം.
ആക്ച്വൽ നെയിം എന്നുള്ളത് ശംഭു എന്നാണ്.
ആ.
ഞാൻ actually I was fine with using it. പക്ഷേ എന്താ ഇത്, ഞാൻ ആ സമയം നോക്കുമ്പോഴത്തേക്കും ശംഭു നോക്കി കഴിഞ്ഞാൽ ഒരു മറ്റേ തക്കാളി ലോറി ഒന്ന് ഇറക്കി വിട്ട പോലെ അതിനകത്തൊരു പത്തൊമ്പതെണ്ണം കിടക്കുകയാണ് സ്പോട്ടിഫൈ.
ആ. ആ.
പിന്നെ എനിക്ക് തോന്നുന്നു റൈം സ്കീം ഉപയോഗിക്കുമ്പോൾ ശംഭുവിനേക്കാളും കൂടുതൽ എളുപ്പം കൂപ്പറല്ലേ.
ആ.
ആ പിന്നെ പിന്നെ അത് മാത്രല്ല, ഞാൻ കൊച്ചിലെ മാതിരി ശിക്കാരി ശംഭു ശിക്കാരി ശംഭു എന്നൊക്കെ കേട്ടിട്ട് കേട്ടിട്ടുള്ളതാ.
അയ്യോടാ.
ഞാൻ പിന്നെ ഫുട്ബോൾ ജേർണലിസം ചെയ്യുമായിരുന്നു കുറേ നാൾ.
ഉം, ഉം. ഉം.
അപ്പം നമ്മൾ രണ്ടും ഫുട്ബോൾ ഭ്രാന്തന്മാരാണ്.
അതെ,
ആ.
അപ്പൊ ഇവൻ ബാർസലോണ എന്ന് പറഞ്ഞിരിക്കും, ഞാൻ യുണൈറ്റഡ് എന്നും പറഞ്ഞിരിക്കും.
ആ.
ആ ഒരു പാട്ടിന്റെ ഒരു കോൺസെപ്റ്റും ഐഡിയയും ഏറ്റവും ബെസ്റ്റായിട്ട് എന്താ പ്രതിഫലിക്കുന്ന ഏത് വാക്കിലാണോ അത് അത് ഞാൻ മിക്കവാറും അങ്ങനെയാണ് ചെയ്യാറ്.
ഉം. എ- എടു ഉം.
അപ്പൊ അതിനകത്തുള്ള ഏതെങ്കിലും ഒരു വാക്ക്, പാട്ടിനകത്തുള്ള ഏതെങ്കിലും ഒരു വാക്കായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ആവണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും ഈ ഒരു
അതെ, അവരത്രയും ഒക്കെ എടുത്തിട്ടുണ്ടേ.
thank you തിരുമാൽ തിരുമേനി,
എടാ Hrishi, അതൊന്ന് കൊളുത്തിയേ നീ എന്ന് പറഞ്ഞിട്ട് കൂപ്പറും കൂട്ടരും വന്ന് ഇപ്പൊ ദാ നമ്മുടെ ഹൃദയങ്ങളും കാതുകളും ഒക്കെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് Paathira എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഒരു റാപ്പ് സോങ്ങിലൂടെ അല്ലെ? അപ്പം ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നത് of course M C Couper and Hrishi. Welcome, welcome to our show.
thank you thank you thank you.
thank you thank you.
എങ്ങനെ പോകുന്നു Paathira? പാതിരല്ലേ ഏറ്റവും പുതിയ വിശേഷം?
അതെ അതെ, അപ്പൊ അതിന് അത്യാവശ്യം നന്നായിട്ട് പോകുന്നു.
ഉം.
നമ്മള് വീഡിയോ ചെയ്ത സമയത്ത് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, ഇത്
ഞങ്ങ
ഉം.
പയ്യെ പയ്യെ ആണെങ്കിലും കയറിക്കോളായിരിക്കും. അപ്പൊ ഇതുവരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആണ് മോസ്റ്റ്ലി. സന്തോഷമുണ്ട്.
അതെ, ഭയങ്കര റോ ഹിപ്പ് ഹോപ്പ് അല്ലേ.
ഉം.
അപ്പോൾ മ്യൂസിക് വീഡിയോ വൈസ് നമ്മൾ കുറച്ച് സ്റ്റോറി ടെല്ലിങ് പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഹാപ്പിയാണ് ഞങ്ങൾ, കാരണം കുറേ നാളത്തെ പ്രൊജക്റ്റാ.
ഉം.
അപ്പോൾ അതിന്റെ ഫൈനൽ സ്റ്റേജിലാണ് ഞങ്ങളുടെ ഫൈനൽ മ്യൂസിക് വീഡിയോ ഔട്ടായി. അപ്പോൾ അത് ഭയങ്കര സന്തോഷം.
ആ പാട്ട് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് നമുക്ക് മറ്റേ ആ ഇ പി എന്തായാലും ഒരു
ഉം.
അതെ, കോൺഫിഡൻസ് ആയി ഈ ട്രാക്ക് ചെയ്തപ്പോൾ.
നമുക്ക് നമുക്ക് ആ കോൺഫിഡൻസ് ആയി. തിരിഞ്ഞു തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾക്ക് ഇത്തിരി അഭിമാനത്തോടെ നോക്കാതെ അങ്ങനത്തെ ഒരു
ഉം. <laughs> ഓക്കെ. അപ്പൊ ആക്ച്വലി ഇതിന്റെ ആ ഒരു വിഷ്വലൈസേഷനും കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ എന്താ പറയാ, അമേരിക്കൻ റാപ്പുകളും ഒക്കെ ആയിട്ടാണ് എന്താ കമ്പാരിസൺ വരുന്നത്. അപ്പം ആക്ച്വലി അതിന്റെ പിറകിലുള്ള ഒരു ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ ആ- അതൊക്കെ ആർക്കാ പോകുന്നത്?
അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത എല്ലാ ആർട്ടിസ്റ്റിനും പോകും. അത് ഇപ്പം അമേരിക്കൻ റാപ്പിലുള്ള ആൾക്കാർ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്നുള്ള നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ഫ്രണ്ട്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പോകുമല്ലോ. അത് ജനറലി നമ്മളൊരു എന്താണ് ഇങ്ങനത്തെ ഒരു ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ചെയ്ത് തുടങ്ങിയ പ്രോജക്റ്റാണ്.
ഉം.
അതിനകത്ത് Paathira എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും എന്താണ് ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള ട്രാക്ക്.
ഉം. ഉം.
അപ്പം കുറെ കാര്യങ്ങൾ പറയുന്ന ട്രാക്കാണ്.
കുറെ കാര്യങ്ങൾ പറയണ്ടേ.
അപ്പം അത് അപ്പൊ അതിന്റെ ഒരു പ- ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു സംഭവമാണ് ആ, പാട്ടിനകത്ത് എൻകാപ്സുലേറ്റ് ചെയ്തേക്കുന്നത്.
ഉം.
അപ്പം അത് ഏഹ്, എനിക്ക് തോന്നുന്നു ഹിപ്പ് ഹോപ്പിന്റെ വളരെ സെൻട്രൽ ആയിട്ടുള്ള ഒരു കോർ സ്ട്രഗിൾ എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു ആ ഒരു കോർ എന്താ ഹസിൽ എന്നൊക്കെ പറയുന്ന ഒരു പരിപാടിനെ കുറിച്ച് ഉള്ള ഒരു ട്രാക്കാണ്. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ അത് നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റിനും ഉള്ള ഒരു ട്രിബ്യൂട്ട് പോലത്തെ രീതി തന്നെയാണ്.
ഉം. ഉം.
വിഷ്വലൈസേഷൻ പരിപാടി വരുമ്പോൾ നമ്മൾ ബേസിലാണ് അത് ഡയറക്റ്റ് ചെയ്തേക്കണേ.
ഉം.
അപ്പോൾ അവൻ ഓൾറെഡി ആർഗ ഇ പിക്കൊരു ഒരു കോൺസെപ്റ്റ് കൊടുന്നിട്ടിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഈ മ്യൂസിക് വീഡിയോയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്തേക്കണേ.
ഉം. ഉം.
പിന്നെ shout out to all plus നമ്മുടെ ടീം, ഇവരൊക്കെയാണ് നമ്മൾ ഫുൾ രണ്ടു ദിവസം പട്ടിപ്പണിയായിരുന്നു.
ഉം.
ആദ്യം ആദ്യം Paathira യുടെ വീഡിയോ ഇടി ഫുൾ ഫൈറ്റ് ആയിരുന്നു.
ഫൈറ്റൊക്കെ ആയിരുന്നു.
ഞങ്ങക്ക് രണ്ടുപേർക്കും പിന്നെ നടുവിന് ഇഞ്ചുറി ഉണ്ടാവും.
ഏ. അയ്യോ. പിറകില് പിന്നാമ്പുറ കഥകൾ.
ആ പിന്നെ ഞങ്ങളിങ്ങനെ ബേസിലിനെ മാറ്റി നിർത്തി പറഞ്ഞു, എനിക്ക് നടു- ഞാനൊരു ഏറുമാടം പൊളിഞ്ഞു വീണായിരുന്നു, ഇവന് വേറെ എന്തോ പ്രശ്നം.
അയ്യോ, ആണോ?
ഞാനും ഫുട്ബോൾ കളിച്ചിട്ട് ബാക്കിൽ നിന്ന് കുറച്ച് പണിയൊക്കെ കിട്ടി.
ആ
I mean ഷൂട്ടിനിടയിലോ?
അല്ലല്ലല്ല
അല്ല അല്ല, അതിന് മുമ്പ്.
അല്ലല്ല, ഇത് ലോങ് ബാക്ക്.
ഓക്കെ.
ഞാൻ
അപ്പൊ അത് കാരണം കാലൊന്നും ഒരു ലെവലിൽ ഇപ്പൊ കുഴപ്പമില്ല, ഫിസിയോ ഒക്കെ ചെയ്തതുണ്ട്. പക്ഷെ ആ സമയത്ത് പറ്റത്. അപ്പൊ ഞാനിങ്ങനെ ആ, നമ്മുടെ സ്റ്റണ്ടൊക്കെ ചെയ്യാൻ വന്ന ബെഞ്ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പഞ്ചസ് മാത്രമായിട്ട് നിന്ന് പിടിച്ചു നോക്കിയാലോ. ബെഞ്ചേട്ടൻ പറഞ്ഞു കിക്കൂടെ വന്നാലേ അതിൻ്റെ ഉള്ളൂ, എന്നാ പിന്നെ നടക്കൂല.
പിന്നെ
കുറച്ച് അംഗഭംഗവും
അങ്ങനെയാണ് പിന്നെ
അതിനുള്ള
കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ പിന്നെ ബേസിൽ ഡ്യൂപ്പിനെ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞു.
അതെ,
ആ.
പിന്നെ ആ ആസ്ബെസ്റ്റോ അയ്യോ ടാ- മറ്റേ കണ്ടെയ്നറിന്റെ മേളിൽ കയറ്റിയിട്ട് കിടത്തി.
പിന്നെ അതിനുള്ള റിവെഞ്ച് അവൻ എടുത്തുട്ടോ. നട്ടുച്ച വെയിലത്തവൻ ആ ഷോട്ട് അവൻ ഇട്ടിട്ടും കൂടിയില്ല. ഞങ്ങള് കിടക്കണം ഇങ്ങനെ മറ്റേ ഷോട്ടൊക്കെ
ഞാൻ നൈസായിട്ട് ഒരിത്തിരിയൊക്കെ തണലുള്ളിടത്ത് കിടന്ന്, ഇവനൊരു ചെറിയ ഒരു ഭയങ്കര തിന്നായിട്ടുള്ള ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ
ആ. ആ. ആ.
കണ്ടെയ്നറിന് മുകളിൽ നട്ടുച്ച വെയിലത്ത് മൂന്ന് മണി നേരത്ത്
കണ്ടെയ്നറിന്റെ മേളിൽ.
പൊട്ടി പൊള്ളി കിടക്കണല്ലേ?
ആ ഷോട്ട് കഴിഞ്ഞപ്പോ ഞങ്ങള്
അത് നമ്മളവിടെ താഴെ കിടന്ന് എടുക്കടാ എടുക്കടാ.
അയ്യോ, ആ നിലവിളി ശബ്ദം ഇടുവോന്ന് പറയണ പോലെ.
ആ അത് മറ്റേ ഡേഞ്ചറസ് റിസ്കി ഷോട്ടാണ്. ബസ്സിന്റെ മേളിൽ കയറിയിട്ട് അതിന്റെ മേളിൽ നിന്ന്
ഉം.
മുകളില് ക്രെയിൻ വെച്ചിട്ട്, ക്രെയിൻ അല്ല സോറി, മറ്റേ ലാഡർ
വലിഞ്ഞ് ക്രീനാ ലാഡർ ലാഡർ ഏണി ഏണി
ആ.
കുറച്ചധികം തള്ളിപ്പോയോ
അതെ.
ക്രീനെന്ന്
ഓക്കെ. അപ്പൊ ഇതിന്റെ എന്താ ഈ ഡിലീറ്റഡ് സീൻസ് ഒക്കെ ഇപ്പൊ പുറത്തേക്ക് വരുമോ?
വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
ചോദിച്ചോക്കാം ബേസിലോട്.
ഓക്കെ.
വ- വന്നു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ശ്രദ്ധ
ആകെ ഇടാൻ പറഞ്ഞ ഷോട്ട് അത് മാത്രമേ ഉള്ളൂ, കാരണം അത്
ആ അതെ അതെ കഷ്ടപ്പെട്ടെടുത്തതല്ലേ.
അതിട്ടുമില്ല അതല്ലേ?
ഇട്ടൂല.
ഉം.
അതിട്ടുമില്ല. നിങ്ങൾ എന്നിട്ട് ചോദിച്ചില്ലേ?
ചോദിക്കലിപ്പോ
പട്ടിപ്പണി എടുത്തിട്ട് വെറുതെ.
അത് അതും അതും പണിയെടുത്തിട്ടിരിക്കുന്ന ആൾക്കാരല്ലേ, അവരുടെ അടുത്ത് പോയിട്ട് ഈ സാധനം എവിടെ എന്തെങ്കിലും ചോദിക്കും.
നമ്മള്
ഞാനിവിടെ ഏത് Rapper വന്നു കഴിഞ്ഞാലും ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്, അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ആക്ച്വൽ നെയിം മാറ്റിയിട്ട് പുതിയൊരു നെയിമിലേക്ക് എന്താ പറയാ ഏഹ് ആവാഹനം ചെയ്തിട്ടുണ്ടാവുമല്ലോ ഓഫ് കോഴ്സ്.
ഉം. ആ അതെ അതെ
അപ്പൊ അപ്പോ പലരും ഇവിടെ ഗബ്രി വന്നിട്ടുണ്ടായിരുന്നു, തിരുമാലി വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആൻഡ് അപ്പോ അടുത്ത ഊഴം എം സി
ആ
എം സി കൂപ്പർ
കൂപ്പറിന്റേതാണ്.
എന്തിനാണ് വേറൊരു പേര് ചൂസ് ചെയ്തതാണോ അതോ പേരിന്റെ
അതെ, ആ പേ ആക്ച്വൽ നെയിം എന്താണെന്നുള്ളതും എന്തുകൊണ്ട് ഈ പേരിലേക്ക് വന്നു എന്നുള്ളതും.
ആക്ച്വൽ നെയിം എന്നുള്ളത് ശംഭു എന്നാണ്.
ആ,
ആ, ഞാൻ actually I was fine with using it. പക്ഷേ എന്താ ഇത്, ഞാൻ നം- ആ സമയം നോക്കുമ്പോഴത്തേക്കും ശംഭു നോക്കി കഴിഞ്ഞാൽ ഒരു മറ്റേ ഏഹ്, തക്കാളി ലോറി ഒന്ന് ഇറക്കി വിട്ട പോലെ അതിനകത്തൊരു പത്തൊമ്പതെണ്ണം കിടക്കുകയാണ് സ്പോട്ടിഫൈ.
ആ. ആ.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചത് എന്ത് ചെയ്യുന്നൊക്കെ ആലോ- ആദ്യത്തെ പാട്ടിറങ്ങുന്ന ദിവസമാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ വേറൊരു പേര് യൂസ് ചെയ്യുകയും വേണമെന്നുണ്ട്, കാരണം റാപ്പിന് എപ്പോഴും ഒരു larger than life larger than life ഒരു മാനമുണ്ട്.
ഉം, വേണം.
അപ്പം ആ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമ്മളും നമ്മളുടേതായിട്ടുള്ള ഒരു ആ, എന്താ പറയുക, ഒരു കോൺഫിഡൻസിന്റെയും ഒക്കെയുള്ള ഒരു ഓ, ഒരു പ്രതിരൂപമാണ് ആ, അവിടെ പോർട്രേ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതിനെ ആ, അതിനെ ആപ്റ്റായിട്ടുള്ള നമ്മൾ തന്നെ രചിക്കുന്ന സാധനങ്ങളാണല്ലോ.
ഉം.
അപ്പൊ അതിന് അത് ആ ഒരു പേ- ആ ഒരു ഓൾട്ടർ ഈഗോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സോണ എന്നുള്ളതിനെ നമ്മളൊന്ന് കറക്റ്റായിട്ട് ആവാഹിക്കാൻ പറ്റുന്നത് പോലത്തെ ഒരു പേര് വേണമായിരുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ കൂപ്പ് എന്നുള്ള C O U P കൂഡറ്റാറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അതിന്റെ ആ അതിലൊരു വേർഡ് പ്ലേ ആണ് കൂപ്പർ എന്ന് പറയുന്നത്.
ഉം.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു റൈം സ്കീം ഉപയോഗിക്കുമ്പോ ശംഭുവിനേക്കാളും കൂടുതൽ എളുപ്പം
ഉം.
ആ,
കൂപ്പറല്ലേ.
ആ പിന്നെ പിന്നെ അത് മാത്രല്ല, ഞാൻ കൊച്ചിലെ മാതിരി ശിക്കാരി ശംഭു ശിക്കാരി ശംഭു എന്നൊക്കെ കേട്ടിട്ട് കേട്ടിട്ടുള്ളതാ.
കൂപ്പർ. അയ്യോടാ.
ഇനി ഇപ്പൊ നാട്ടുകാർ അപ്പൊ ഒന്ന് അന്നൊക്കെ അറ്റ്ലീസ്റ്റ് ചുറ്റും അറിയാവുന്നവന്മാരൊക്കെ വിളിക്കാൻ തുടങ്ങി. പിന്നെ നാട്ടുകാർ മുഴുവൻ ദാ ശമ്പഴ
ഇതെന്താണെങ്കിലും ഈ പേരിലൊക്കെ വന്നപ്പോ മാറ്റം കിട്ടി.
ആ ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ മിനി കൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും.
ആ, അതാ ഞാൻ പറയുന്നത്, എനിക്കാകെ ഒരു കൂപ്പറെ അറിയുള്ളൂ. അല്ല, ഇപ്പൊ എം സി കൂപ്പറിനെ അറിയാം,
ആ എന്നാ ഇപ്പൊ രണ്ട് കൂപ്പറിനെ അറിയാം.
ആ, രണ്ട് കൂപ്പർ അറിയാം. ഓക്കെ, അപ്പൊ ആക്ച്വലി ഈ ഒരു പാതിരയിലേക്കൊക്കെ വരുന്നത് എങ്ങനെയാ? എനിക്ക് തോന്നുന്നു വീഡിയോ ഒക്കെ പിന്നീടാണ് വരുന്നത്. നിങ്ങൾ ഇതിന്റെ എഴുത്തും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രോഗ്രാമിംഗ് കാര്യങ്ങളും അതൊക്കെ എങ്ങനെയാണ് ആ ഒരു തീം ഫോം ചെയ്യുന്നത് എങ്ങനെയായിരുന്നു?
ഉം.
നമ്മൾ തുടക്കട്ട് തമ്പം പോലെ.
അമ്മ പോലെ.
ആ, ഞാനത് മുന്നേ പറഞ്ഞത് നീ പറ.
ഉം.
ഏ ഏത് കൂളിംഗ് ഗ്ലാസ്?
പൈസ കിട്ടിയില്ലേ? ആ,
അത് ബേസിക്കലി നമ്മള് ഒരു ആദ്യം ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജ് അല്ലെ ആദ്യത്തെ ഷോ, ആ ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച് സ്റ്റേജിൽ അല്ല ഒരു ഷോ ചെയ്താ കൊച്ചിയിൽ.
അതെ കൊ
ഉം.
അതിന്റെ അപ്പൊ കു- അത് സാറ്റർഡേയിൽ കൊച്ചി, സൺഡേ ട്രിവാൻഡ്രം, രണ്ട് ഷോ. അപ്പൊ രണ്ട് ഷോ കഴിയുമ്പോഴത്തേക്ക് കയ്യിൽ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫുൾ സീൻ അങ്ങനെ.
പൈസ.
ആ, അപ്പൊ നമ്മൾ ഭയങ്കര പമ്പായിട്ടൊക്കെ ഇരുന്ന് ഉച്ചയ്ക്കൊക്കെ പ- ഉച്ചയ്ക്കൊക്കെ പോയി ഫുഡൊക്കെ അടിച്ചിട്ട് ഞങ്ങള്, അപ്പൊ ഞങ്ങൾ ഞാൻ ഇവൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ഇ പി എൻ്റെ മൈൻഡിലുണ്ട് ചെയ്യണം എന്നൊക്കെയുള്ളു. അപ്പം ആ, നമുക്ക് ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ ആലോചിച്ചു. അതാ- അപ്പൊ ആലോചന മാത്രമേ ഉള്ളൂ. എന്നിട്ട് രാത്രി പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടൽ റൂമിൽ പോയി ഇരിക്കുകയാണ്, പൈസ കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ അടുത്ത ദിവസം രാവിലെ എണീറ്റിട്ട് തിരുവനന്തപുരത്ത് പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ചില്ല് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പരിപാടി ക്യാൻസലായി, ട്രിവാൻഡ്രത്തെ പരിപാടി
അടുത്ത ദിവസം
ഏ.
ക്യാൻസലായി എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ എടാ അപ്പൊ പൈസ ക്യാഷ് എന്താവുന്നുള്ളതൊന്നും മനസ്സിലാകാതെ, അതും ഏതോ ലൊട്ടിലൊടുക്ക് ഹോട്ടലിലായിരുന്നു.
പൈസ
അത് അല്പത്തരം പറയുന്നല്ല എന്നാലും.
ഈശ്വരാ.
ആ, എന്നിട്ട് പിന്നെ ആ, പിന്നെ നമ്മൾ സംഘാടകരെയും കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല, ആ, അങ്ങനെ സ്റ്റക്കായി.
ഉം.
അപ്പൊ അന്ന് രാത്രിയാണെങ്കിൽ പിന്നെ ഉറക്കം വരുന്നില്ല.
ഏ.
പിന്നെ ഞങ്ങള് ആ, കുറച്ച് എന്നാ എന്നാ പിന്നെ ഒരു പാട്ടുണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട്
ഉം.
നമ്മളൊരു ബീറ്റൊക്കെ ഉണ്ടാക്കി അമ്പമ്പോ.
നമ്മൾ ഒരു ബീറ്റ് ഉണ്ടാക്കി. അങ്ങനെയാണ് അമ്പം പോയിന്റ് ഒരു ആദ്യത്തെ നാല് വരി ഞാൻ എഴുതിയിട്ട് ഇങ്ങനെ പയ്യെ
പക്ഷെ ഫൈനൽ ഔട്ടിൽ വരുന്ന ബീറ്റ് അല്ല കേട്ടോ നമ്മളത് കുറച്ച് റിവർക്കും പരിപാടി ടോട്ടലി ഡിഫറെന്റ് ബീറ്റാ ചെയ്തത്.
ആ ബീറ്റ് ആ അതെ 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 അതെ. അപ്പൊ അന്നത്തെ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ടാണ് അപ്പം ഈ എനിക്ക് ആ ഇ പി എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
അങ്ങനെ
അത് എവിടുന്ന് തുടങ്ങി എവിടെ തീർക്കണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അതായത് ഈ അമ്പമ്പോന്നും സിംഹാസനം എന്നുള്ള സാധനങ്ങളുടെ ഒരു ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ ഉള്ളായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോഴാണ് വളരെ ഓർഗാനിക്കലി ഇതിന്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഇൻസ്പയർഡ് ആയിട്ട് ക്യാഷ് ഈ Paathira ക്യാഷ് എടു ക്യാഷ് എടു ക്യാഷ് എടുത്തുള്ള ആ ഒരു
അതെ, Paathira
സ്വന്തം ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഏടുകൾ.
ആ അതെ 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 ആ അതെ അതെ. അപ്പം അങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ടുള്ള ഇത് നമ്മൾ ഓവർ the course of ആ ഒരു ആ, ഇത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മൂന്ന് വർഷമായ രണ്ടര വർഷം.
രണ്ടര വർഷമായിട്ടുണ്ടോ?
അപ്പൊ ആ സമയത്തിനുള്ളിൽ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പും അതേപോലെ തന്നെ ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പൊ എല്ലാത്തിന്റെയും കൂടെ ഒരു കൾമിനേഷനുമാണ് ആതിര എന്ന്
അതെ. അതെ.
ആക്ച്വലി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആ സ്റ്റേജ് അങ്ങനെയാണോ?
പറയുന്നത്.
അല്ല, നമ്മൾ അതിന് മുന്നേ ഞങ്ങൾ
അല്ലല്ല, ആ
അതിനു മുമ്പ് നിങ്ങൾക്ക്
നമ്മള്
നമുക്കറിയാം
വർക്കുകൾ.
അറിയാം, പരിചയമുണ്ട്.
അറിയാം പ- അല്ല
നമ്മൾ മറ്റേ ഡൗൺ റോഡിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിരുന്നല്ലേ അവിടെ ബാംഗ്ലൂർ ഷോ.
ആ അയ്യോ ശരിയാണല്ലോ. അപ്പൊ അതല്ലായിരുന്നു ആദ്യത്തെ പരിപാടി.
ആ, ഞങ്ങള് ആദ്യത്തെ ഷോ അതായിരുന്നു.
ആ അതായിരുന്നു അതായിരുന്നു ഡാബ്സ് ആ ഡൗൺ റോഡൻസിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഫാൻഡം ബാംഗ്ലൂർ.
ഞാൻ ഇവൻ ഡാപ്സിയും കൂടിയിട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരുന്നു ഫാൻഡ്. അപ്പൊ നമ്മൾ അങ്ങനെയാണ് അവിടെ വെച്ചാണ് കുറച്ച് ഓഫ്ലൈൻ കുറച്ച് കണക്ഷൻ പരിപാടി.
ഉം അതെ അതെ അതെ.
അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ കൊച്ചിയിൽ ഷോന് പിന്നെ
ആ എന്ന് വെച്ചാൽ കൊച്ചിയിൽ നമ്മൾ ഷോ ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട്
സീനില് ഉള്ളവർ പിന്നെ നമുക്ക് പരിചയമുണ്ടല്ലോ. പക്ഷെ നമ്മൾ പിന്നെ ഒരേ ഒരു വേവ് ലെങ്ത് ആയതുകൊണ്ട് ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കല്, അതൊക്കെ.
ആ അതെ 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 ആ അതെ അതെ ഒരേ വൈബായി പോയി. ആ
മ്യൂസിക് സംസാരം കുറവാ, കൂടുതലും ഫുട്ബോളും പരിപാടിയൊക്കെ ആയിട്ടാണ് സംസാരം.
ആ സത്യം. അതെ അതെ. ഫുട്ബോളും പരിപാടിയൊക്കെയാണ്.
അതാണ് മെയിൻ ഹോബീസ് നിങ്ങളുടെ.
ആ അതായിരുന്നു ഞാൻ.
ഇവനൊരു സ്പോർട്സ് ആർട്ടിക്കിൾ.
ആ ഇല്ല, ഞാനും ഫുട്ബോൾ ഞാനും ആ, ഞാൻ പിന്നെ ഫുട്ബോൾ ജേർണലിസം ചെയ്യുമായിരുന്നു കുറേ നാൾ.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ അങ്ങനെ പിന്നെ അപ്പൊ നമ്മൾ രണ്ടും ഫുട്ബോൾ പ്രാന്തന്മാരാണ്.
അതെ,
ആ.
അപ്പൊ ഇവൻ ബാർസലോണ എന്ന് പറഞ്ഞിരിക്കും, ഞാൻ യുണൈറ്റഡ് എന്നും പറഞ്ഞിരിക്കും.
ആ.
അങ്ങനെ
വയസ്സടാ.
ഈശ്വര, എവിടെ കിടന്നടിയോ?
ഇപ്പൊ അടി ഉണ്ടാക്കിയ നല്ല ടൈമാ ബാസ ഫാൻസിന്.
ആ, ആ.
ഞാനൊന്നും പറയാറില്ല, ഞാൻ ഫുട്ബോളെ പറ്റി സംസാരിക്കാറില്ല.
ആക്ച്വലി ഈ Paathira ഇറങ്ങി കഴിഞ്ഞപ്പോഴാണെങ്കിലും ഇതുപോലെ ഇതിനെ ലിറിക്കലി എന്താ പറയാ കീറി മുറിച്ച് കുറെ എന്താണ് അനാലിസിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം വന്നിരുന്നു.
ഡയറക്ടർ പോലും അറിയാത്ത കുറെ ഡയറക്ടർ ബ്രില്യൻസുകളൊക്കെ അല്ലെ
അതെ,
ഓ അയ്യോ,
പുറത്തേക്ക് വന്നിരുന്നു.
ക്ഷീണം മാറിയിട്ടില്ല.
മനസ്സോ വാചാ ഞാൻ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അത് അല്ല, അതിപ്പം ആ, ആ, ഒരാൾ എഫേർട്ട് ഒക്കെ ഇട്ട് ചെയ്ത പരിപാടിയാണല്ലോ അത്. അപ്പൊ എനിക്കങ്ങനെ ആ, അങ്ങനെ പുള്ളി എന്നെ ആ, ആ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് ഡിസ്റെസ്പെക്ട് ചെയ്യണമെന്നൊന്നും യാതൊരു ഇതുമില്ല.
ഉം.
അപ്പം പക്ഷെ എന്നാലും നമ്മള് പക്ഷെ ഞാനും അതേപോലെ തന്നെ ചെയ്ത ഒരു സാധനം.
എനിക്ക് തോന്നുന്നു
അപ്പം അതിനെ മിസ്റീഡ് ചെയ്യപ്പെടുകയാണ് പലപ്പോഴും തോന്നുന്നു. തുടക്കം തന്നെ ഈ എക്സ്പോഷർ പോഷണമാക്കി അതൊക്കെ വള്ളം ഇറങ്ങി എന്ന് പറയുന്നത് വേറെ ആരെ കുറിച്ച് പറയുന്നില്ല, ഞാൻ അത് നമ്മളെ കുറിച്ച് തന്നെ പറയുന്നതാണ്. അതായത് എവിടെങ്കിലും പോകുമ്പം പ- ആ, പൈസയ്ക്ക് പകരം എക്സ്പോഷർ കിട്ടുമല്ലോ എന്ന് പറയുന്നത് എക്സ്പോഷർ ഫുഡാക്കിയ എക്സ്പോഷർ പോഷണമാക്കാൻ നോക്കിയപ്പോഴത്തേക്കും പള്ള ചിരകാൻ തുടങ്ങി എന്നുള്ളത് അങ്ങനെയാണ് തുടങ്ങുന്നത്.
ആ
അല്ലാതെ അത് എക്സ്പോഷർ, അതായത് എക്സ്പോഷറിന്റെ പുറകെ പോയ ആൾക്കാരുടെ പള്ള ആ, കീശ പറ്റിയെന്നും പള്ള പള്ള ഇറങ്ങിയെന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ
അത് കൂടുതലും നമ്മളുടെ അവസ്ഥയും അതാണ്. മറ്റേ ആ, ഏത് കക്കാൻ ഇറങ്ങുക, ആ, ഇനിയിപ്പം നമ്മൾ മൊത്തത്തിൽ ഇറങ്ങി കളിച്ചേ പറ്റുള്ളൂ എന്നുള്ളിടത്തോട്ടാണ് അതിന്.
അതെ
എൻഡില് നിൽക്കുകയാണ് എന്നുള്ളതാണ്.
അതെ.
ആ അതെ, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ബേസിക്കലി ഇതേപോലെ ഈ ഈ ആ, അമ്പം പോയിനകത്തും തുടങ്ങിയിട്ടുള്ള ഒരു തീമുണ്ട്.
ഇനി
അതായത് നമ്മൾ ഈ ലൊട്ടിലൊടുക്ക് പരിപാടികൾ കഴിഞ്ഞിട്ട് ആ, കുറച്ചുകൂടെ ഒന്ന് ലെവലപ്പ് ചെയ്തിട്ട് അതാണ് ഇനിയും കാണാൻ കിടക്കുന്ന എന്തോരം ചരട് വലി, ആ, അങ്ങനെ അതിനകത്തോട്ട് പോകുന്നത്.
ആ.
ഇനി മറ്റേ പൈസ തന്നിട്ട് വന്നി പരിപാടി, എക്സ്പോഷർ വേണ്ട.
ആ പൈസ എന്നാലേ പരിപാടിയുള്ളൂ എന്നുള്ളത് പോലെ. അല്ലാതെ ഇങ്ങനെ മറ്റേ ആരുടെയും പുറകെ നടന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നമ്മൾ കുറച്ചുകൂടെ പ്രാപ്തരായി ആ ഒരു ജേർണീനെ മാർക്ക് ചെയ്യുന്നത് പോലെയാണ്.
ഉം.
അല്ലാണ്ടത് അതിനിടയിൽ മറ്റേ ബാറ്റിൽ ബാർസ് വരുന്നുണ്ട്. അതായത് ആ, ബാക്കിയുള്ളവരെ പുച്ഛിക്കുക, അതിനകത്ത് അതിങ്ങനെ if the shoe fits wear it എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ആ.
അല്ലാണ്ട് ആ, ഇന്ന ആൾക്കെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല അങ്ങനെ.
ആ.
ആ, അതിപ്പം സ്വന്തമായിട്ട് കോൺഫിഡന്റ് ആയിട്ടുള്ള പേഴ്സണൊന്നും അത് കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ.
അതെ.
അല്ലാണ്ട് ഞാനങ്ങനെ ആർക്കും ആ, പ്രത്യേകമായിട്ട് എയിം ചെയ്തിട്ടോ എനിക്ക് ആരുടെ ആഗ്രഹം അത്ര തന്നെ.
ആക്ച്വലി ഒരു എന്താ പറയാ, ഒരു അഗ്രഷൻ, അതുപോലെ തന്നെ ഒരു ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു ടച്ച് എപ്പോഴും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ റാപ്പിൽ കാണുന്നുണ്ട്.
ഉം. ആ
അതങ്ങനെ വേണം എന്ന് നിങ്ങൾ തീരുമാനം എടുത്തതാണോ, അതോ അത് അങ്ങനെ മീൻസ് ആ ഒരു രീതിയിൽ തന്നെ എഴുത്ത് വരുന്നതുകൊണ്ട് സംഭവിച്ചു പോകുന്നതാണോ?
അത് ആ, അത് ആ
എങ്ങനെയാണ്?
Lingo plays a big part hip ഹോപ്പില്.
ലി ആ അതെ അതെ.
ഇപ്പൊ ഇപ്പൊ നമ്മൾ എവിടെ നിന്നാന്ന് റെപ്രസെന്റ് ചെയ്യാൻ.
അത് പിന്നെ അതെ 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 റെപ്രസെന്റ് ചെയ്യാൻ. അപ്പം അതിന്റെ ഇപ്പം ആ, ആ, ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഒരു ഇ പി റാപ്പ് ഭൂഷണം എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഇ പി.
ഉം, ഉം.
അപ്പൊ അതിനകത്ത് മെയിൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ തേരാപ്പാരെന്നും വെഞ്ചരി വെഞ്ചരിപ്പെന്നും ഒക്കെയാണ് അതിനകത്ത്. അതിനകത്ത് വേറൊരു ടൈപ്പ് ഓഫ് ലിറ്ററേച്ചർ, ഒരു സ്റ്റൈൽ ഓഫ് ലിറ്ററേച്ചർ ആണ്.
ഉം. ഉം.
അപ്പം കുറച്ചുകൂടെ ഒരു ആ, എന്താണ് നമ്മൾ അച്ചടി ഭാഷയിലൊക്കെയുള്ള അ- അതുമായിട്ട് കുറച്ച് ചേർന്ന് നിൽക്കുന്ന, എന്നാൽ എൻ്റയർലി അതല്ല അങ്ങനത്തെ ഇത്.
ആ. ചേർന്ന് നിൽക്കുന്ന. ഉം.
എന്നാലും അതിനകത്ത് സാധനം കയ്യിലുണ്ടോ എന്നും പറഞ്ഞിട്ടൊരു വളരെ കൊളോക്കിയൽ ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടുള്ള ഇതുണ്ട്.
ഉം.
അപ്പം എനിക്ക് ആ ഒരു ഇതിനകത്തു നിന്ന് മാറിയിട്ട് അടുത്ത സാധനം ആ, ഒരു പ്രോപ്പർ, അതായത് അൺഹിഞ്ച്ഡ് ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്യണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഐ ഈ I I want to have fun while writing it. അപ്പം കുറച്ചുകൂടെ മറ്റേ ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അതായത് നമ്മൾ സ- പൊതുവേ സംസാരിക്കുന്ന രീതിയിലും ആ അത് ചട്ടക്കൂടി നിൽക്കാതെ, അതാണ് ഹിപ്പ് ഹോപ്പിന്റെയും കൂടെ ഒരു സംഭവം ഉണ്ടല്ലോ.
ചട്ടക്കൂടിനകത്ത് ഒന്നും ഇതാകാണ്ട്.
എന്ന് വെച്ചാൽ ഒന്ന് ഷോക്ക് ചെയ്യണം. അപ്പം അതേപോലെ അപ്പം മറ്റേ ആ, എന്താ പറയാ, വ- വളരെ പച്ചയ്ക്ക് വേർഡ്സ് ഒന്നും മിൻസ് ചെയ്യാതെ തന്നെ നമ്മൾ പച്ചയ്ക്ക് അത് പറയുന്നത്, ഏ, പറയാനുള്ളതെല്ലാം പറയുക എന്നുള്ളത് പോലത്തെ ഒരു രീതിയിൽ തന്നെ ചെയ്തതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ അതാ അതാ ഇതിന് ഫിറ്റ് ചെയ്യുന്നത് അത് അങ്ങനത്തെ ഒരു ഭാഷയും അങ്ങനത്തെ ഒരു ഇതുമാണ്, അങ്ങനത്തെ ഒരു അപ്രോച്ചാണ്.
ഉം.
അതുകൊണ്ട് അതുകൊണ്ടും പിന്നെ നമ്മളുടെ അത് വളരെ റിയൽ ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു റെപ്രസെന്റേഷനാണ്.
പിന്നെ ഭയങ്കര
നമ്മളങ്ങനെ സംസാരിക്കുന്ന അത് അതേപോലത്തെ രീതിയിൽ തന്നെ.
ആ രീതിയിൽ തന്നെ പറയുന്നു.
ആ, ആ അങ്ങോട്ട് ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഇരിക്കുമ്പോൾ സംസാരിക്കുന്നത് പോലെ ആ ഫ്രീ ഹാൻഡ് റൈറ്റിംഗ് ഒരു എ- ഒരു ഫ്ലോയിൽ
പിന്നെ ഭയങ്കര ഫ്രീ ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നില്ലേ?
അതെ,
അങ്ങനെ പോവുക എന്നുള്ളതാണ്.
ചോദിക്കാൻ വരുമായിരുന്നു. കാരണം കഴിഞ്ഞ തിരുമാലി ഇവിടെ വന്നിട്ട് ഞാൻ ചോദിക്കേണ്ടായിരുന്നു.
ഉം.
തിരുമാലി വന്നപ്പോഴാണെങ്കിലും ഇപ്പം ഏ, മല മല്ലൂർ റാപ്പേഴ്സിൽ ഏറ്റവും ഇഷ്ടമുള്ളവർ ആരാണെന്ന് ചോദിച്ചപ്പോ തിരുമാലി പറഞ്ഞത് കൂപ്പറിനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു.
ആ ആ ആ
കൂപ്പറിന്റെ എഴുത്തും വാക്കുകളും ഭയങ്കര രസമാണ്, ഏഹ് ഒരുപാട് ഇഷ്ടമുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഒരു എഴുത്തിന്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് ചോദിക്കാൻ വരുമായിരുന്നു.
ഉം. അത് ആ, ഈ ഒരു
പൊക്കിയടിക്ക് പൊക്കിയടിക്ക്.
അതെ, അവരത്രയും ഒക്കെ എഴുതുന്നുണ്ടേ.
Thank you തിരുമാൽ തിരുമേനി.
പക്ഷെ ആ, അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കൊ- എനിക്ക് എഴുതി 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 എഴുതിക്കൊണ്ടിരിക്കുന്ന ആ പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ ലൂപ്പിനകത്ത് ഇരിക്കുമ്പോഴും എനിക്ക് ഒരു ഐഡിയ ഇന്ന രീതിയിൽ പറയണമെന്ന് ഐഡിയ തലയിലുണ്ടാവും. അപ്പം പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
നമ്മൾ തുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചിടത്തോട്ട് ഇത് കൊണ്ട് വിചാരിച്ച രീതിയിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കൂടുതൽ കൂടുതൽ സമയം അതിനകത്ത് സ്പെൻഡ് ചെയ്യുമ്പോഴും ആ, പിന്നെ നമ്മളും as we grow as a person അതിന്റെ ഒരു ആ, പിന്നെ കൂടുതൽ ആ, സ- എന്താ പറയാ, ഇപ്പം ലിറ്ററേച്ചർ വൈസ് ആണെങ്കിലും നമ്മൾ നമ്മളെ തന്നെ കുറ- കുറച്ചുകൂടെ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ രീതിയിലൊക്കെ ആണെങ്കിലും കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള പറയാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളും ആ, ശൈലികളും എല്ലാം നമ്മൾ പല പല സ്ഥലത്ത് സ്ഥലങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുകയും ആ, കണ്ടുപിടിക്കുകയും കണ്ടുപിടിക്കുകയും ആ രീതിയിൽ നമ്മുടെ ക്രാഫ്റ്റിനെ ഒന്ന് ബെറ്റർ ആക്കാനും നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പം ആ, എനിക്ക് ഈ എഴുതി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം രാവിലെ വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും അയ്യേ ഇത് പോരാന്ന് തോന്നുവാണെങ്കിൽ ഞാൻ അതെടുത്ത് കളയും.
ഉം.
പക്ഷെ അത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ആ, ഇരുന്നിരുന്ന് ചിലപ്പോഴൊക്കെ ഞാൻ ആ- ആ ലൂപ്പിൽ സ്റ്റക്കായിട്ട് പിന്നെ എനിക്ക് മാത്രം മനസ്സിലാവുന്ന കുറെ സാധനങ്ങളൊക്കെ എഴുതി വെക്കും.
ഏ.
അതും പ്രശ്നമാണ്. കൂടുതൽ ആ കൂടുതൽ ഒബ്സസ്ഡ് ആയി ആയി പോകുന്നത് കൊണ്ടാണ്. പക്ഷെ അതിന്റെ ആ ഒരു പ്രോസസ്സിൽ ഇരിക്കാനും ആ ഫ്ലോ സ്റ്റേറ്റിൽ ഇരിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ എഴുതി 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 ആ, അങ്ങനെ സംഭവിച്ചു വന്നതാണ്.
സംഭവിച്ച്
ആ.
പിന്നെ ഞാൻ ഇവനില്ലാത്ത റൂമിൽ ഞാൻ പറയും, Couper is one of the best M Cs to ever touch the mic.
ഉം.
അതെന്താ അതെന്താടാ ഞാൻ
ഞാൻ എന്നോട് പറഞ്ഞതപ്പോ.
അല്ല ഞാൻ അല്ല ഞാൻ കാര്യമായിട്ട് പറയാ, ലൈക്ക്
thank you bro.
ഞങ്ങൾക്ക് പൊക്കിയെടുക്കുന്ന ശീലമില്ലാത്തോണ്ട് ഭയങ്കര ഓക്വേർഡ്.
വളരെ വിചിത്രമായ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ എന്റെ അടുത്ത്.
ആ. ഇതുവരെ നീ ഇത് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ അത്.
ആ, ഇതിനു മുമ്പ് സ്റ്റേജിലും അത്ര ആ അന്നേരം ഞാൻ ചമ്മി.
ആ പാലക്കാട് ഷോന്
ആ. ഇങ്ങനെ കേക്കുമ്പല്ലേ
ഉള്ള കാര്യാണ്.
ആ ശ്ശെ, എന്ത് എന്ത് പറയണേ.
ഓ നാണമെന്നൊക്കെ.
എന്താ ചെയ്യാ,
ഓക്കെ, ആക്ച്വലി ഈ ഒരു ടൈമില് കറുപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ റീസെന്റ് തന്നെ സംസാര വിഷയമായിട്ടിരിക്കുന്ന ഒരു ഇതാണ്. ഇപ്പൊ ചീഫ് സെക്രട്ടറിയുടെ കാര്യമൊക്കെ ആണെങ്കിലും അപ്പൊ കറുപ്പിന്റെ ഒരു അല്ലെ കറുപ്പിന്റെ ഒരു founder, one of the founder ആണ് Hrishi എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ ഒരു പേര്, ആ ഒരു ടീം അതൊക്കെ ഫോം ആവുന്നതും ആ ഒരു പേരിലേക്കൊക്കെ എത്തുന്നതും എങ്ങനെയാണ്?
ടീം ഫോം ആവലൊന്നല്ല, നമ്മുടെ ഓൾറെഡി ഉള്ള ടീമാണ്.
ഉം.
അപ്പോ നമുക്ക് നമ്മൾ ആ ഷോന് പോയത് ഓർമ്മയുണ്ടോ, ഗോവ ഷോന്? അപ്പൊ നമ്മൾ അവിടെ ഹോ ഹോസ്റ്റലിൽ ഇരുന്നിട്ട്
മോട്ടോവേഴ്സ് അല്ലേ?
ഉം.
നമുക്കിങ്ങനെ നമ്മളിങ്ങനെ വേടനിങ്ങനെ ഗബ്രീനെ നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തു, അവൻ്റെ യൂട്യൂബ് കണ്ടു, ഞങ്ങൾക്കൊക്കെ വൈബായി.
ഉം. ഉം.
അങ്ങനെ അവിടെ ഇരുന്നിട്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്തതാണ്. ഇപ്പൊ അവൻ എങ്ങനെയെങ്കിലും ഇവനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്.
ഉം.
നമ്മള് കളക്റ്റീവ്ലി ഇപ്പൊ നമുക്ക് ഓൾറെഡി ഒരു ടീമുണ്ട്. ഇപ്പൊ ഹൃദിക്കായാലും ഓൾ പ്ലസ് ആയാലും ഇവരൊക്കെ തന്നെയാണ് ഈ കറുപ്പ്.
ഉം. കറുപ്പ്. ഉം.
അഖിലാണ് നമ്മുടെ എൻ ആർ, ഇവരൊക്കെ തന്നെയാണ് ഈ കറുപ്പ്. അപ്പോ നമുക്ക് എങ്ങനെയെങ്കിലും ഇവനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്.
ഉം.
നമ്മൾ തന്നെ അങ്ങനെ ഡിസൈഡ് ചെയ്തു, ഓക്കെ നമുക്ക് ഒരു ലേബിൽ തുടങ്ങി ആർട്ടിസ്റ്റുകളെ പൊക്കിക്കൊണ്ടുവരാം എന്നുള്ള പരിപാടി.
ഉം.
പിന്നെ നമ്മളും വിചാരിച്ചിട്ടൊന്നുമില്ല ഈ നമ്മൾ ഇങ്ങനെയൊക്കെയാവും നമ്മൾ വിചാരിച്ചില്ല.
ഉം. ഏ.
പക്ഷെ ഭയങ്കര സന്തോഷം.
ഉം.
ലൈക്ക് ഹാർഡ് വർക്ക് ഇട്ടതിനുള്ള റിസൾട്ട്സ് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ ഇനിയും ആർട്ടിസ്റ്റുകളെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
ഉം.
കുറെ കരിമ്പുള്ളികൾ വരുന്നുണ്ട്
വരുന്നുണ്ട്. ഓ, കമ്മിങ്.
കമ്മിങ് വരവാണ്.
ഒരു ഒന്നൊന്നര വരവായിരുന്നു അത്.
പേരിലേക്ക് എന്തുകൊണ്ടാ വന്നത് അത് പറഞ്ഞില്ലല്ലോ.
നമുക്ക് കറുപ്പ് റെക്കോർഡ്സിന് മുന്നേ കറുപ്പ് ഡിസൈൻസ് ഉണ്ടായിരുന്നു. ഹൃദിക്ക് നമ്മൾ പോസ്റ്റർ ആർട്ട് വർക്ക് ഒക്കെ ചെയ്യുന്നത് ഹൃദിക്കാണ്. അപ്പൊ അവൻ അവന്റെ ഓൾറെഡി ഒരു കറുപ്പ് ഡിസൈൻസ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്നിട്ട് വന്നതാ, ഗോവയിൽ നമ്മളെ ഹോസ്റ്റലിൽ നിന്ന് വന്നതാ. എന്താ പേരിടുക? കറുപ്പ് റെക്കോർഡ്സ് എന്നിടാം. ഓക്കെ, കറുപ്പ് റെക്കോർഡ്സ്.
ഞാൻ ഞാൻ ഓർത്തു എന്തെങ്കിലും പൊളിറ്റിക്സ് അങ്ങനെ എന്തെങ്കിലും മീൻസ് സ്റ്റേറ്റ്മെന്റ്.
ഒബ്വിയസ് ആയിട്ടുള്ള പൊളിറ്റിക്സ്
അതാ
പൊളിറ്റിക്സ്
ഉണ്ട് അതിനകത്ത്.
അതാ.
പൊളിറ്റിക്സ് അതുകൊണ്ടാണല്ലോ നേരത്തെ തന്നെ വേറൊരു
അങ്ങനെ ഉണ്ട്. അതെ.
ആ.
സാധനത്തിന്റെ പേരുണ്ടായിരുന്നത്, അത് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്.
ഈ ഒരു ഉരുളക്കുപ്പേരി പോലെ മറുപടികൾ കൊടുക്കുക എന്ന് പറയുന്ന ഒരു ട്രെൻഡ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ റാപ്പിലും അത് കണ്ടുവരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് വെസ്റ്റേൺ കൾച്ചേഴ്സിലല്ലേ അത് അവിടെയൊക്കെ കാണുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു മലയാളത്തിലേക്കും വരുന്നു വരുന്നു വന്നുകൊണ്ടിരിക്കുന്നു, വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റൂമേഴ്സും കാര്യങ്ങളും, റൂമേഴ്സ് അല്ല കേൾക്കുന്നുണ്ട്.
ഉം ഉം. അല്ല, ആണ്.
അപ്പം എന്താണ് ആക്ച്വലി ഇതിനകത്ത് നിൽക്കുന്നവർ എന്നുള്ള രീതിയിൽ ഋഷിക്കും കൂപ്പറിനും ഒക്കെ തോന്നുന്നത് എന്താണ്?
ഏഹ് എന്ന് ആ
ബീഫാണ്, ബീഫാണ്. ഹിപ്പ് ഡിസ് അല്ല അത്, ബേസിക്കലി അത് ബീഫ് കൾച്ചറാണ്. ഇപ്പൊ ഒരു എക്സ് റാപ്പറും വൈ റാപ്പറും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമ്പോഴാണ് ആ ഒരു ബീഫ് വരുന്നത്. പിന്നെ അവര് ഈ ഡിസ് എന്ന രൂപത്തിൽ അവര് പുട്ട് ഔട്ട് ചെയ്യണു,
അതാ ആ സ്കിൽസിനെ കുറിച്ചുള്ള, എന്ന് വെച്ചാൽ ഡിസ്റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി.
ഡിസ് എന്ന് പറയുമ്പോ
അതായത് തന്റെ സ്വന്തം ക്രാഫ്റ്റിലൂടെ ഡിസ്റെസ്പെക്ട് ചെയ്യുക, അതായത് ബാർസ് നല്ല വരികൾ എഴുതി മറ്റേയാളെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി. ആ കുത്തുക, അടിച്ചാഴ്ത്തുക.
അടിച്ച് താഴ്ത്തിയിടുക,
പക്ഷെ the more creative it is, the better it will be.
better.
അപ്പൊ അതിനകത്ത്, അപ്പൊ റാപ്പിനകത്ത് വരുന്ന ബാക്കിയുള്ള instrument, flow flow rhyme scheme, റൈംസും എല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും അടിപൊളിയാണെങ്കിൽ ആൾക്കാർക്കെല്ലാം.
പിന്നെ rhymes, പിന്നെ ഓഡിയൻസിന് ഒരു ഡീപ്പർ ലെയർ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഡൈസെക്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
അപ്പൊ ആ അതെ. പിന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള, ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, അതായത് പേപ്പറിൽ നിൽക്കുകയാണെങ്കിൽ പേപ്പറിൽ നിൽക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ മെക്കാനിസം ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അടിപൊളി.
കാരണം രണ്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ആ, ആ, അതായത് റ- റാപ്പ്, ആ, അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു പ്രശ്നം അതിനകത്തൂടെ തമ്മിൽ പറഞ്ഞ് തീർത്ത് തീർക്കുകയോ അല്ലെങ്കിൽ തീർക്കാതിരിക്കുകയോ ആ, എങ്ങനെയാണേലും, പക്ഷെ ആ ഒരു ലെവൽ, ആ ഒരു റെസ്പെക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി അത് ആ ക്യാരി ഔട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്.
ആഫ്റ്റർ
കാരണം at the end of the day നമ്മുടെ ഈ ഹിപ്പ് ഹോപ്പിന്റെ ഒക്കെ ഇതിനകത്തൊരു ഈ എന്താ സെൽഫ് എംപവർമെന്റിന്റെ ഒരു വലിയ പരിപാടിയുണ്ട്. അതായത് നമ്മൾ you should believe in yourself more than anybody. അപ്പം believing in yourself more than anybody എന്ന് പറഞ്ഞാൽ എല്ലാവരും അപ്പ- ആ, തൊട്ടടുത്തുള്ള ആളെ ഔട്ട് കമ്പീറ്റ് ഔട്ട് എന്താണ് ബീറ്റ് ചെയ്യാൻ നോക്കുകയാണ് കോമ്പറ്റീഷൻ സ്പോർട്സ്.
സ്പോർട്സ്മാൻഷിപ്പ്.
അപ്പൊ ആ ഒരു ടൈപ്പ് ഓഫ് ഇതില് if you don't believe in yourself more than എന്താ ബാക്കി ആരെക്കാളിലും നമ്മൾ നമ്മളെ നമ്മളിൽ ബിലീവ് ചെയ്തിരിക്കണം.
ബിലീവ് ചെയ്യാം.
പിന്നെ ഹിപ്പ് ഹോപ്പിന്റെ ഒരു ഗുണം കൂടി എന്ന് വെച്ചാ, ഇപ്പൊ സേ സപ്പോസ് നമുക്ക് തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ
അപ്പൊ
ഉം.
അത് പിന്നിലിങ്ങനെ ഏയ് ഇങ്ങനെ ഇങ്ങനെ പറയാണ്ട് നേരെ ട്രാക്കിൽ അഡ്രസ് ചെയ്യാന്നുള്ളൊരു പരിപാടിയാണ്.
ആ അതെ അതെ
ഉം.
ആ ഉറക്കെ പറയാൻ എന്നുള്ള ഒരു ആ ഉറക്കെ പറയുന്ന ഒരു മീഡിയം ആണല്ലോ അത് റാപ്പ് എന്ന് പറയുന്നത്.
അപ്പൊ അത് ആ പിന്നെ അതെ, പിന്നെ പിന്നിലിങ്ങനെ കുത്തി കുത്തി പറയണ ബാക്കി പ്രൊഫഷൻ.
അപ്പൊ കുശുകുശുപ്പെല്ലാം മാറ്റിയിട്ട് അതാണ് ബാക്കി പ്രൊഫ് ബാക്കി എവിടെയും കാണത്തില്ലല്ലോ.
ഉം.
മറ്റേ ചന്തയിലിറങ്ങി ആരും പ്രസംഗിക്കത്തില്ലല്ലോ. വളരെ മോശപ്പെട്ട അപ്പൊ ഇവിടെ അതിനുള്ള ഭ- ആ, സ്ഥലമുണ്ട്. അത് ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ട് ക്രിയേറ്റീവായിട്ട് എന്താണ്
സ്പേസ് ഉണ്ട്.
ഉം.
ഇപ്പം കെൻ- അല്ലേ, കെൻഡ്രിക്ക് ഡ്രേക്കും തമ്മിലുള്ള ബീഫിലാണെങ്കിലും കെൻഡ്രിക്ക് ഏ, കെൻഡ്രി
കെൻട്രിക്കും ഡ്രേക്കും. കെൻട്രിക്കിനെ കൊന്നു കളഞ്ഞു ഡ്രേക്ക്. സോറി സോറി, ഉൾട്ട ഉൾട്ട.
ഇടി കിട്ടുന്നു, ബീഫ് വീട്ടിലെത്തും.
My bad guys.
Okay, ഇനി നിങ്ങളുടെ ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്തൊക്കെയാ?
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അട്ടാന്നും പറഞ്ഞിട്ടൊരു ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അതിന്റെ കുറേം കൂടെ പണിയെടുക്കാനുണ്ട് അതില്.
പണിയെടുക്കുന്നുണ്ട്,
ഉം.
അല്ല അല്ലാണ്ട്
പക്ഷെ അടിപൊളിയാണ് കേൾക്കാനൊക്കെ.
ഉം.
അതിന്റെ പറ ബാക്കി പരിപാടികളൊക്കെ.
ഉം. ഉം. അത് ഞാൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് കുറച്ചുകൂടി അടിപൊളിയാണ്.
അട്ട ഞാൻ എന്റെ അടുത്ത ട്രാക്ക് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് ഇറക്കി കഴിഞ്ഞാൽ വീണ്ടും അത് റീൽ എഡിറ്റോ.
പക്ഷെ വരികൾ എഴുതിയ ഞാനീ പറ പണ്ട് മൂന്ന് വർഷം മുമ്പ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരുന്നു എന്ന് പറഞ്ഞ നമുക്ക് ഇരുന്നൊരു ഇപ്പി വരുന്നുണ്ട്.
ഇനിയിപ്പൊ അടുത്ത ട്രാക്ക് ഇപ്പൊ പറയാൻ നാരങ്ങപ്പാലിലെ മ്യൂസിക് വീഡിയോ അടുത്ത പൈപ്പ് ലൈനിലുണ്ട്.
ഉം.
തെരുവിന്റെ മോന്റെ മ്യൂസിക് വീഡിയോ പൈപ്പ് ലൈനിലുണ്ട്. അൺറിലീസ് ഞാൻ പറയണില്ല, ഇനിയിപ്പോ ഞാൻ ഇറക്കിയില്ലെങ്കിൽ അത് വെറുതെ. അട്ട ഇറങ്ങും,
ആ, അത് ഉറപ്പ് തരാം.
ആ
അട്ട ഇറങ്ങും.
ഓക്കെ, ഈ പേരുകള് ഇപ്പം എന്താണ് അട്ട, Paathira, ഈ പേരുകളിലേക്കൊക്കെ എങ്ങനെ നിങ്ങൾ ഈ ലാൻഡ് ചെയ്യുന്നത് ആക്ച്വലി ഇതിറക്കുമ്പോ?
അത് എഴുതിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഒന്നെങ്കിൽ ആ പാട്ടിനകത്തുള്ള ഏതെങ്കിലും ഒരു ല- അത് ആ അപ്പം അതിന് ആ ഒരു പാട്ടിന്റെ ഒരു കോൺസെപ്റ്റും ഐഡിയയും ഏറ്റവും ബെസ്റ്റായിട്ട്
അപ്പൊ അതിലൊരു ലൈൻ Paathira നേരത്ത് കാണുന്ന സീനൊക്കെ കേമം,
ഉം.
എന്താ പ്രതിഫലിക്കുന്ന ഏത് വാക്കിലാണോ അത് അത് ഞാൻ മിക്കവാറും അങ്ങനെയാണ് ചെയ്യാറ്.
എ- എടു- ഉം.
അപ്പൊ അതിനകത്തുള്ള ഏതെങ്കിലും ഒരു വാക്ക്, പാട്ടിനകത്തുള്ള ഏതെങ്കിലും ഒരു വാക്കായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ആവണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും ആ, ഇപ്പം ആ, Paathira എന്നുള്ള പാട്ടിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് Paathira എന്നുള്ള ഇത് തന്നെയാണ്.
ഉം.
അല്ലെങ്കിൽ പിന്നെ ട്രാക്കിന്റെ ഹുക്ക്.
അതായത് ഉം, ആ ഡാർക്ക് സീനാണ് മൊത്തത്തിൽ
ഉം.
അതെ.
എന്നുള്ള അതാണ് ആ പാട്ട്.
ഉം.
അതാണ് അത്രയും അഗ്രഷനും അത്രയും ആ, അഗ്- അത്ര അഗ്രഷനും അത്രയും ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ പറയാ. അപ്പം ആ, ആ ഒരു ആ ഒരു ഭൂമികേനെ നമ്മൾ മൊത്തത്തിൽ ഒന്ന് ആ, എന്താണ് വിത്തൗട്ട് ആ എന്ന് ആ ഒറ്റ വാക്കിൽ എങ്ങനെ പറയാ.
ഉം. ഒറ്റ വാക്കില്.
എനിക്ക് എനിക്ക് ചെറിയ പേരുകളും ആണ് ഇഷ്ടം കൂടുതലും, വലിയതായിട്ട് നിൽക്കാതെ ഒറ്റ
ആ.
പിന്നെ ആ ഇ പിയിലെ ആ Paathira മാത്രമേ ഉള്ളൂ ആ ലൈനിൽ വരുന്നത്.
വാക്കിൽ നിർത്താൻ നോക്കുക.
ബാക്കിയെല്ലാം നമ്മള് സിംഹാസനം മറ്റം മൈൻഡും
ഉം.
ഉം.
അമ്പമ്പൊക്കെ ഹുക്ക് എന്നല്ലേ നമ്മൾ എടുത്തേക്കണേ.
ആ ആ അതെ അതെ ശരിയാ ശരിയാ ശരിയാ.
ഏറെക്കുറെ ഏറെക്കുറെ Paathira മാത്രമാണ് ആ
അതാണ്. ആ.
ആ വരി വരിയിൽ നിന്ന് വരുന്നത്.
വേഴ്സസ് എന്ന് വന്നേക്കണത്.
ആ അത് പക്ഷെ ബേസിക്കലി ഐഡിയ മൊത്തം ഈ രാ- Paathira നേരത്ത് കള്ളനിറങ്ങി എന്നുള്ള ഒരിതാണ്.
അതെ,
ആ സാധനത്തിലാണ് തുടങ്ങിയത്.
ആ കാരണം ഹുക്കും ക്യാഷ് അടി ക്യാഷ് അടി ക്യാഷ് അടി ക്യാഷ് അടി.
ക്യാഷിട്
ഓക്കെ, അപ്പം എന്താണെങ്കിലും വളരെ വിജയകരമായി തന്നെ ഓ- ഓടിക്കൊണ്ടിരിക്കുകയാണ്.
മുൻ അതെ,
ഇനി അതിലും വലിയ ട്രെൻഡിങ്ങിലേക്ക് ഇത് കിടക്കട്ടെ അല്ലെ?
ആ അതെ അതെ. ആ
ഇവിടെ നാരങ്ങാപ്പാല് കിടന്നു, ഇനി ഇത് അടുത്ത Paathira
ആ
Paathira.
കടക്കാനായിട്ട് പോകുന്നു അല്ലെ?
ആ ആ
കടന്നുകൊണ്ടിരിക്കുന്നു എന്നാണെങ്കിൽ പറയാം. അപ്പം എല്ലാവിധ വിജയാശംസകളും.
Thank you,
thank you thank you.
ആ, അടിപൊളിയായിട്ട് വരട്ടെ.
thank you, <laughs> thank you.